Kottayam നഗരസഭയുടെ ഉടമസ്ഥതയിൽ വിജയപുരം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പ്രവർത്തിച്ചിരുന്ന ഡംപിംഗ് യാർഡിലെ മാലിന്യക്കൂന പൂർണ്ണമായും നീക്കുന്നതിനുള്ള പദ്ധതി kottayam നഗരസഭ നടപ്പാക്കുന്നു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് kottayam നഗരസഭ ഡംപിംഗ് യാർഡിലെ മാലിന്യം പൂർണ്ണമായും നീക്കുന്നത്. വടവാതൂർ ഡംപിംഗ് യാർഡിൽ ആകെ ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊൻപത് ദശാംശം രണ്ട് ഒൻപത് ക്യൂബിക് മീറ്റർ മാലിന്യം നിലവിലുണ്ടെന്നാണ് കണക്ക്. ഭൂനിരപ്പിൽ നിന്നും അഞ്ച് ദശാംശം ഏഴ് ഏഴ് മീറ്റർ ഉയരത്തിലും രണ്ട് ദശാംശം ഒൻപത് പൂജ്യം മീറ്റർ ആഴത്തിലുമാണ് മാലിന്യം ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായും നീക്കുന്നതിനായാണ് ഡംപിംഗ് സൈറ്റിലെ ബയോമൈനിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, വേസ്റ്റിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക. രണ്ട്, ഈ ഭൂമി നമുക്ക് പ്രവർത്തന യോഗ്യമാക്കത്തക്ക വിധത്തിലുള്ള നടപടിയിലേക്ക് പോകുക. ഈ രണ്ട് കാര്യങ്ങളും കൂടി ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ കെ കെ റോഡിൻ്റെ ഓരത്ത് ഒമ്പതര ഏക്കർ സ്ഥലം നമ്മൾ റീക്ലെയിം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ തന്നെ എത്ര കോടി രൂപയാകും എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം എത്തി. ആ പരിഹാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ സത്യം പറഞ്ഞാൽ ഈ സമീപവാസികൾക്കും രണ്ട് അവിടെ ജനപ്രതിനിധി സഭകൾക്കും, ഗ്രാമപഞ്ചായത്തിനാകട്ടെ മുനിസിപ്പാലിറ്റിക്കാകട്ടെ, രണ്ട് കൂട്ടർക്കും ഇത് ബെനിഫിറ്റഡ് ആയിട്ടുള്ള നിലയിലേക്കാണ് പോകുന്നത്.
നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷയായി.
ഈ വടവാതൂർ ഡംപിംഗ് യാർഡിൽ ബയോമൈനിങ് നടത്തുക എന്നത് ഇവിടുത്തെ പ്രദേശവാസികളുടെയും അതുപോലെ kottayam നഗരസഭയിലെ മുഴുവൻ ആളുകളുടെയും ഒരു വളരെ നാളുകളായുള്ള ഒരു സ്വപ്നമായിരുന്നു. അതിന്ന് നമുക്ക് ഇതിനു മുൻപ് ഒന്നാം ഘട്ടം നമ്മുടെ kottayam നഗരസഭയുടെ മുനിസിപ്പൽ എഞ്ചിനീയറുടെ പ്രോജക്റ്റായിട്ട് നമ്മൾ ഒന്നാം ഘട്ടം കഴിഞ്ഞു. അതിനുശേഷം ഈ രണ്ടാം ഘട്ടം കെ എസ് ഡബ്ല്യു എം ബിയുടെ പതിനാറ് കോടി രൂപ വകയിരുത്തിക്കൊണ്ട് അവരുടെ പ്രോജക്റ്റായിട്ട് നമുക്ക് വെച്ച് ഇത് നടപ്പിലാക്കാൻ സാധിക്കുന്നു എന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷകരമായ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്.
വടവാതൂരിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമാണിതെന്ന് വിജയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടി പറഞ്ഞു.
വിജയപുരം ഗ്രാമപഞ്ചായത്തെ ജനങ്ങളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഈ ഡമ്പിങ് യാർഡിലെ മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യുക എന്നുള്ളത്. അതിനൊരു സ്വപ്ന സാക്ഷ അതൊരു സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞു. ഇവിടെ വിജയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മാലിന്യം നീക്കം ചെയ്തതിന് ശേഷം ഇവിടെ അനന്തര പദ്ധതികൾ എന്തെങ്കിലും നടപ്പാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്തിലെ ജനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് വേണം അടുത്ത നടപടികളിലേക്ക് പോകുവാൻ എന്ന് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഒരു കാലഘട്ടത്തിൽ വടവാതൂരെ ജനങ്ങളുടെ സമരത്തിൻ്റെ തീവ്രത ഇവിടുത്തെ അധികാരികളും മറ്റുള്ളവരും എല്ലാം അറിഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിലേക്ക് പോകാതെ പരസ്പര വിശ്വാസത്തോടുകൂടി ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
Vice chairman B Gopakumar, Vijayapuram panchayat vice president Rajani Santhosh, Reeja Cherian, C G Ranjith തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kottayam.